നമ്മൾ ആട് ഇങ്ങനെ കൊണ്ടുപോവാ, അതായത് സേഫായിട്ട് കിടക്കും ചെയ്യും.
ആ ആട് നല്ല ഉഷാറായിട്ടില്ലേ, സേഫായി.
ഇത് ബീഗിള്
ഇതെന്താ മണിത്താറാവ്.
പിന്നെ കൂട്ടിലുണ്ട്. കോയിനെ ബോക്സിൽ പാക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലത്തെ ബോക്സിൽ ഒരു അഞ്ച് രൂപ കൊടുത്താൽ ഈ ബോക്സ് കിട്ടും.
ഇന്ന് നമുക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു, ഡെലിവറി നമുക്ക് തിരുവനന്തപുരത്തേക്ക് അയക്കാനുള്ള. അപ്പോൾ നമുക്ക് അതിൽ ഫയൂമിയാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു മൂന്ന് കോഴികൾ അവർക്ക് ഇന്ന് അയച്ചു കൊടുക്കാനുള്ളതാണ്. രണ്ട് ഫീമെയിലും ഒരു മെയിലും. ഇത് ഏകദേശം ഒരു ഏഴ് മാസം കഴിഞ്ഞിട്ടുണ്ട്, മുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് അപ്പോൾ അവർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തൊക്കെ നമ്മളെ പേരന്റ് സ്റ്റോക്കായിട്ട് സെറ്റ് ചെയ്ത ഫയോമി കോഴികളാണ്. ഇതൊക്കെ ഇപ്പോൾ മുട്ട മുട്ട ഇടുന്ന നമ്മളെ തള്ളാരാണ്. നല്ല ഭംഗിയാണ് ഇവരെ കാണാൻ. മുട്ടക്കും ഇറച്ചിക്കും ഒക്കെ ഇവര് അടിപൊളിയായിട്ടുള്ള കോഴിയാണ് ഫയോമി. അപ്പോൾ ഫയോമി മാത്രമേ ഇപ്പോൾ നമ്മളടുത്ത് ഫാമിലുള്ളൂ. അതുപോലെ ഈ കൂട്ടിലുണ്ട്. ഇതൊക്കെ നമ്മളെ തള്ളാര. രണ്ട് നേരം ഇപ്പൊ മുട്ട ഇട്ട് കണ്ടില്ലേ. രാവിലെയും വൈകിട്ടും തീറ്റ കൊടുത്തതിന് ശേഷം കേട്ടോ പുറത്തേക്ക് വിടല്. മുട്ടൊക്കെ ഇട്ട് കറക്റ്റായി. എന്താ എന്താ വെച്ചാൽ അവർ കാക്കൊക്കെ മുട്ട കൊണ്ടുപോകും. അപ്പോൾ രാവിലത്തെ ഫുഡും കൊടുക്കും, വൈകിട്ടും കൊടുത്തതിന് ശേഷം അയച്ചു വിട്ട് അയച്ചു വിടലാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ കല്ല് ഇലകളൊക്കെ തിന്ന് വയറ് ഫുള്ളാക്കിയിട്ട് രാത്രി കൂട്ടിലേക്ക് തന്നെ കയറും. പിന്നെ അവർക്ക് ഇതിൽ നിന്ന് കുഞ്ഞുങ്ങളൊരു മൂന്നെണ്ണം അവർ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു മൂന്നര മാസക്കായ കുഞ്ഞുങ്ങളാണ്. ഇതിലൊരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ ഒക്കെ കൊടുത്തിട്ട് പിന്നെ ഇപ്പോൾ ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ് അവർക്ക് ഓർഡർ ഉള്ളത്. സാധനം കുറവാട്ടോ, ഫയോമി ബ്രീഡിങ് കുറവാണ്, കുറേശ്ശെ ഉണ്ടാവലുള്ളൂ. ഇപ്പോൾ സ്റ്റോക്കില്ല, ഇനി കൊടുക്കാനുള്ളതില്ല. പിന്നെ നമുക്ക് നമ്മളെ നോർമൽ നമ്മൾ കൂടുതൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഇതാണ് buttonquail. ഏവിയറിയിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള ബേഡാണിത്. ഫാൻസി കാട, ചൈനക്കാട എന്നൊക്കെ പറഞ്ഞ സംഭവമാണിത്. അപ്പോൾ ഏവിയറി ചെയ്യുന്ന ആളുകൾ നല്ല ഭംഗിക്കും അതുപോലെ നമ്മളെ മറ്റുള്ള ബേഡ്സിൻ്റെ വേസ്റ്റായിട്ട് വരുന്ന തെനക, അതുപോലെ ഫ്രൂട്ട്സ് വേസ്റ്റ്, ഇതൊക്കെ ഇവർ കൊത്തി കഴിക്കും. പിന്നെ പുഴുക്കൾ, എറുമ്പ്, ഏവിയറിയിൽ നടന്നിട്ട് അടിയിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും ഇവർ ഫുഡാക്കിയിട്ട് എടുക്കും. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം ഇതൊക്കെ ഇപ്പം കൊടുക്കാനുള്ളതാണ്. ഇത് ഇപ്പോൾ റേറ്റ് വരുന്നത് ഒരെണ്ണം ഇരുന്നൂറ് രൂപയാണ്. ആ പിന്നെ നമ്മളെ ബോവൈറ്റിൻ്റെ ഫസ്റ്റ് ബാച്ച് ഇറങ്ങിയ കുഞ്ഞുങ്ങളാട്ടോ അത്. നമ്മളെ ബോവൈറ്റ് കാട, ഇതിലൊരു ഗോൾഡ് ഉണ്ട്, അത് മെയിലാണെന്നാണ് തോന്നുന്നത്. ബാക്കിയൊക്കെ ഫീമെയിൽ ആവാനാ ചാൻസ്.
കുറച്ചും കൂടി കഴിയണം. ഇത് ഫസ്റ്റ് ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് സെയിലിനില്ല, കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും. അപ്പോൾ ഇതിനകത്താട്ടോ നമ്മൾ ഡെലിവറി ചെയ്യണത്. ഇതിപ്പോൾ തിരുവനന്തപുരത്തേക്കുള്ളതാണ്. അപ്പോൾ ഇതിലിപ്പോൾ മൂന്ന് കോഴികളെ ഇതിൽ വിടാം. വെജിറ്റബിൾ ഫ്രൂട്ട്സ് വരുന്ന കടകളിൽ കിട്ടും. പിന്നെ അതുപോലെ ചെറുത് ഈ പെട്ടിയിൽ ചെറുത് മൂന്നെണ്ണം. ഇങ്ങനത്തെ പെട്ടിയിലാകുമ്പോൾ എന്താ വെച്ചാൽ നല്ല വായുസഞ്ചാരം ഉണ്ടാവും. നമ്മൾ ചട്ടപ്പെട്ടിയിൽ വിടുന്ന മാതിരിയല്ല, ലോങ് ഒക്കെ പോകണല്ലോ, അപ്പോൾ നല്ല സേഫ്റ്റി ആയിട്ടിരിക്കും. പിന്നെ അടിയിൽ ഒരു കാർട്ടൂൺ വെച്ച് ഇങ്ങനെയാണ് നമ്മൾ സാധാരണ നമ്മൾ ഡെലിവറി ചെയ്യല്. ഇത് ഫീമെയിൽ കേട്ടോ. എന്താ മുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇതിലിരിക്കട്ടെ. ഞാനിത് ലോക്ക് ചെയ്യണം, അപ്പോൾ അവിടെ ഇരിക്കട്ടെ. ഇതൊരു ഒരു ഫീമെയിലും കൂടി. ഇത് എന്താ മുഖമൊക്കെ ചുവന്ന് വരുന്നുണ്ട്, മുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് മെയില്. ആ നല്ല ഉസ്സാറൻ മെയിലാ. നല്ല ദമ്മാണ്, നല്ല ശക്തിയാണ് ഇവർക്ക്. ഏഹ് നാടൻ കോഴി പോലല്ല, പ്രതിരോധ ശേഷിയും കൂടുതലാട്ടോ ഈ ഐറ്റം കോഴികൾക്ക്. അതുപോലെ ഇതൊരു ഫീമെയിൽ കുട്ടിയാട്ടോ, ഒരു മൂന്ന് മൂന്നര മാസം പ്രായമുള്ള എന്താ നല്ല കുട്ടിയാ. നല്ല തീറ്റൊക്കെ എടുത്ത് കണ്ടാ, നല്ല തീറ്റ എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ ഒരു മെയില്. അങ്ങനെ മൂന്ന് മൂന്നെണ്ണം കേട്ടോ. അപ്പൊ സെറ്റായിട്ടുണ്ട് രണ്ട് ബോക്സും. എന്താ ഇത് നമ്മൾ ഹൈവേയിൽ എത്തിച്ചു കൊടുക്കണം, വണ്ടിക്കാർ വര വരാനായിട്ടുണ്ട്. അപ്പൊ നമ്മൾ വെട്ടിച്ചിറ വെട്ടിച്ചിറ കേട്ടോ നമ്മളെ ലൊക്കേഷന്, മലപ്പുറം വെട്ടിച്ചിറ. ഇവിടെ നമ്മൾ കയറ്റി വിടാറുണ്ട്, കോട്ടക്കൽ നിന്നും വിടാറുണ്ട്. അപ്പോൾ വണ്ടിക്കാരെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. അപ്പോൾ കോഴികൾ വണ്ടിയിൽ സേഫായിട്ട് ഇരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, നല്ല സുഖമായിട്ട് അവർക്ക് നിൽക്കാൻ കഴിയും. കായാണെങ്കിലും നല്ല ആശ്വാസമായിട്ട് നിൽക്കാൻ കഴിയും. അങ്ങനെ നമ്മളെ വണ്ടി വെയിറ്റിങ്ങിൽ വന്നുകൊണ്ടിരിക്കുന്നു. sahjeevi തീർക്കാൻ്റെ വണ്ടിയാണ്.
ഉള്ളുകയറ് ഉള്ളുകയറ്. സാധനമുണ്ട്, പ്ലാന്റ് എടുക്കുന്നുണ്ട്, ഫിഷ് ഉണ്ട്. ഇത് ബീഗിള്, ഇത് എം സി റോഡ് കോട്ടയം. ആ നമ്പർ പറഞ്ഞുതരാം.
നിങ്ങളിപ്പോ ഏതൊക്കെ റൂട്ടിലുണ്ട് ഇപ്പോ?
നമ്മൾ കാസർഗോഡ് നിന്ന് കളയിക്കാവിള വരെ എം സി റോഡ് ഉണ്ട്, എൻ എച്ച് ഉണ്ട്. പിന്നെ പാലക്കാട് കാസർഗോഡ് ഉണ്ട്.
ഇന്നിപ്പോ നമ്മള് തിരുവനന്തപുരം റൂട്ടല്ലേ?
ആ ഇന്ന് തിരുവനന്തപുരത്ത് രണ്ട് റൂട്ടുണ്ട്, എം സി റോഡിനുണ്ട്, പാലക്കാട് വഴി.
ആദ്യത്തെ കോഴികളൊക്കെ കോഴികള് അസീല് പ്രാവ് പ്രാവ്
ആ ഇത് കോഴി അസീലാണ്, ഫാൻസി കോഴികളുണ്ട്, ക്യാറ്റ് ഉണ്ട്.
വേറെ എന്താ ആട് തോന്നുന്നില്ല.
ആട് കയറാനാകുന്നേ ഉള്ളൂ.
ഇത് ഇതെന്താ ഇതെന്താ
കേജിലാടുണ്ട്.
പിന്നെ കൂട്ടിലുണ്ട്
താറാവ്.
താറാവ്
പ്ലെയിൻ ഡക്ക്
നല്ല ഉഷാറായിട്ട് ഇങ്ങനെ പോകുന്ന അതിന് ആടുണ്ട്, പ്ലാന്റ്സ് ഉണ്ട് അല്ലേ?
പ്ലാന്റ് ഉണ്ട്.
ആ ചെടികളിപ്പോ ഇങ്ങനെ നമ്മളിപ്പോ ഇങ്ങനെ ഒരു ബോക്സിൽ കൊണ്ടുപോകുമ്പോ എത്ര വരിക ചെടികൾക്ക്?
ഇവിടെ മുന്നൂറ് രൂപ വാങ്ങിക്കും. മുന്നൂറ് രൂപ
മുന്നൂറ് രൂപ അല്ലേ? എവിടുക്കാണെങ്കിലും മിനിമം ചാർജ്.
ഇങ്ങനെ ബോക്സ്.
പിന്നെ ഇതൊക്കെ മുന്നൂറ് രൂപ അല്ലേ?
ഇതുപോലത്തെ ബോക്സ് ഒക്കെ വലിപ്പം കൂടി കഴിഞ്ഞാൽ നമ്മൾ പൈസ കൂടുതൽ വാങ്ങിക്കും. നോർമലി ബോക്സ് മുന്നൂറ് രൂപ.
ഇതിനകത്ത് എന്താ?
ഇത് നമ്മൾ ആട് ഇങ്ങനെ കൊണ്ടുപോവാ, അതായത് സേഫായിട്ട് കിടക്കും ചെയ്യും, ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ ആട് നല്ല ഉഷാറായിട്ടില്ലേ? സേഫായിട്ട് ഒരു കംപ്ലൈന്റ് വരില്ല. ആ ആ ഇത് ആട് ഡോഗ് ഒക്കെ ഇതിനകത്ത് പോകും.
ആ അഡൾട്ട് ഡോഗുകളെ കയറ്റുന്ന കേജാണ്, ആട്ടിനെ കയറ്റാം.
സേഫാണ്. എയർ എയർ പാസിംഗ് ഇതിനകത്ത് എന്താണ്?
എയർ പാസിംഗ് ഉണ്ട്. ഇത് നമ്മളതേപോലെ ചെറിയ വേസ്റ്റും ആവില്ല.
അതേപോലെ തന്നെ ഒരു കേസ് ഉണ്ട് അല്ലേ? ആ ആ വേസ്റ്റ് ആവില്ല, നല്ല നീറ്റായിട്ടിരിക്കും.
സെമി ഡോഗുകളൊക്കെ വരുമ്പോൾ
ആടുകൾക്കൊക്കെ എങ്ങനെയാ റേറ്റ് വരിക?
ആട് വെയിറ്റിനനുസരിച്ചിട്ടാണ്.
റേറ്റിനനുസരിച്ച് ഞാൻ ഏകദേശം നമ്മൾ ഈ കണ്ട ഈ ആട് കുട്ടിക്കും ഡെലിവറി ചാർജ് ആ റേറ്റ്
ആ ആ അത് ഒന്ന് ഇരുന്നൂറ് ഒന്ന് അഞ്ഞൂറ് ആ ലെവലെത്തും. ഈ പ്ലാന്റുകൾ ഒരു ഭാഗത്ത് ആടാണെങ്കിൽ കേജിൽ നമ്മളാക്കും. ഏഹ് ഇനിയിപ്പോൾ ആടുകൾ കൂടി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ടൈറ്റ് ആക്കിയിട്ട് ഇവിടെ കെട്ടിയിടും ആടുകളെ.
കെട്ടിടൂല്ലേ?
ചെടിക്ക് ഇതല്ല, ചെടി ഫ്രണ്ടിലാക്കാൻ പറ്റുള്ളൂ. ഈ ലെവലില് സേഫായിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കാം.
ഈ ലെവലില് സേഫായിട്ട്.
സേഫായിട്ട് എത്തിച്ചു കൊടുക്കും.
ഇതിന് വായു സഞ്ചാരമൊക്കെ ഇല്ലേ?
ഏഹ് ആ ഫാനുണ്ട്.
ഫാനുണ്ട് അല്ലേ? എപ്പോഴും വർക്ക് ചെയ്യും.
ഇല്ല, നമ്മൾ റണ്ണിങ്ങിൽ ഫാൻ വേണ്ട. റണ്ണിങ്ങിൽ നമുക്ക് എയർ ഉണ്ടല്ലോ, അതിൽ എയർ കിട്ടും.
അവിടെ അവിടെ ഫ്രണ്ടിലേറുണ്ട്.
ആ ഫ്രണ്ടിൽ എയർ അടിക്കും. നമ്മൾ നിർത്തുമ്പോൾ ഒരാൾ എന്താണ് പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ ഫാൻ ഇടും. കാരണം എയർ പുറത്തുള്ള ചൂട് എയർ. ഓക്കെ.
കോയിനെ ബോക്സിൽ പാക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലത്തെ ബോക്സിൽ ഒരു അഞ്ച് രൂപ കൊടുത്താൽ ഈ ബോക്സ് കിട്ടും. ഇതാകുമ്പോൾ സേഫായിട്ട് എയർ പാസിങ് ഉണ്ടാവും, സാധനം കംപ്ലൈൻ്റ് ആവില്ല. പിന്നെ അട്ട ബോക്സിൽ കൊണ്ടുവരാണ്ടെങ്കിൽ, അട്ട ബോക്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ കാർഡ്ബോർഡിൻ്റെ പെട്ടി, ഇതേപോലെ ഹോൾ ഇട്ട് കഴിഞ്ഞാൽ സാധനം ഡെഡാകാതെ വരും. കൂടുതൽ ആൾക്കാർ വരുന്നത് ബോക്സിന് ഹോൾ ഉണ്ടാവില്ല, ഇതേ ഈ ഹോൾ മാത്രമേ ഉണ്ടാവും. എന്നിട്ട് സാധനം ഡെഡായി കഴിഞ്ഞാൽ പിന്നെ വണ്ടിക്കാർക്ക് കുറ്റം പറയാം. പക്ഷെ നമ്മളടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ നോക്കും, ഹോളുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഹോളില്ലെങ്കിൽ നമ്മളത് ഹോളാക്കിയിട്ടാണ് വണ്ടിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നത്. സേഫായിട്ട് കൊടുന്നാൽ നമ്മളത് സേഫായിട്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ടോക്കൺ എത്ര? നമ്മുടെ നമ്മളിങ്ങനെ എല്ലാത്തിനും ഇതുപോലെ നമ്പറും ടോക്കണും ഉണ്ടാവും അല്ലേ?
ടോക്കൺ നമ്പർ കൊടുക്കും.
ആ
അതേപോലെ നമ്മൾ സ്ലിപ്പാണിത്. ഈ സ്ലിപ്പിൽ നമ്മൾ എഴുതിയിട്ട് കൊടുക്കുക.
കൊടുക്കാം.
ഇത് കാണിച്ച് റിസീവ് അവിടെ റിസീവ് ആക്കുന്ന ആളത് കാണിച്ചാൽ നമ്മൾ സാധനം അയാൾക്ക് കൊടുക്കുന്നത്. നമ്മളെ ബോക്സ് നമ്പർ ഇപ്പോൾ പതിനേഴ്.
പതിനേഴ്. അപ്പൊ നമുക്ക് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഇതുപോലുള്ള ടോക്കണാണ് തരിക. ഇത് നമ്മൾ കസ്റ്റമർക്ക് വിളിച്ചു പറഞ്ഞു കൊടുക്കും, വാട്സപ്പ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും പെറ്റ്സ് അതുപോലെ ട്രാൻസ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ sahjeevi സക്കീർക്കായുമായി ബന്ധപ്പെടട്ടോ, നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you, bye bye.